മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിന വാർഷികം വടക്കാഞ്ചേരി സൗഹൃദം സെന്റർ അമ്പിളി ഭവനിൽ ജനുവരി ഇരുപത്തിയാറിന് വിവിധ പരിപാടികളോടെ ആഘോഷിക്കുവാൻ സംഘടനാ ഭാരവാഹികളുടെ യോഗം തീരുമാനിച്ചു. രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിന വാർഷികം വടക്കാഞ്ചേരി സൗഹൃദം സെന്റർ അമ്പിളി ഭവനിൽ ജനുവരി ഇരുപത്തിയാറിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുവാൻ സംഘടനാ ഭാരവാഹികളുടെ യോഗം തീരുമാനിച്ചു. ദേശഭക്തി ഗാനാലാപനം, പ്രഭാഷണം, ചർച്ച, കവിയരങ്ങ് എന്നിവയും ഉണ്ടാകും. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ സി രാമചന്ദ്ര മേനോനെ സമഗ്ര സംഭാവനയ്ക്കുള്ള സർഗപ്രതിഭ അവാർഡ് നൽകി ആദരിക്കും. തണുപ്പ് ചലച്ചിത്രത്തിന്റെ cinematographer P S Manikandan, M A മ്യൂസിക്കിൽ ഒന്നാം റാങ്ക് ലഭിച്ച അനുശ്രീ എന്നിവർക്കും ഉപഹാരങ്ങൾ നൽകും. ജനുവരി പതിനെട്ടിന് ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് ജയചന്ദ്രൻ സ്മൃതി നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. ഫെബ്രുവരി പതിനാറിന് സി എഫ് ഐ ദേശീയ സമ്മേളനം മാർത്താണ്ഡത്ത് വെച്ച് നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. ഫെബ്രുവരി ഇരുപത്തിനാല് ഉച്ചതിരിഞ്ഞ് രണ്ടിന് ഹൃദയസമിതി വാർഷികവും പൂരവിരുന്നും നടത്തും. കലാകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ കെ ആർ രാജു മാസ്റ്ററെ കലാകീർത്തി പുരസ്കാരം നൽകി ആദരിക്കും. സെന്റർ ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ നേതാക്കളായ George Thomas, Usha Ramachandran, T N Nambeesan, Bindu Bhaswari, Johnson Kunnampilly, Chandraprakash Idamana, Varghese Athani, K H Siddique, Swapna Sree എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.